ഈ എൻ്റെ വികാരി എന്ന നിലയിൽ എൻ്റെ ഇടവക ജീവിതം നന്നായിട്ട് മുമ്പോട്ട് പോകാൻ എനിക്ക് ആദ്യം ഉണ്ടാവേണ്ട ഒരു വിചാരമാണ്, എന്നെ എൻ്റെ ഇടവക ജനം സഹിക്കുന്നുണ്ട്, അവരെന്നോട് സഹകരിക്കുന്നുണ്ട്, എന്നോട് അഡ്ജസ്റ്റ് ചെയ്യുന്നുണ്ട് എന്നുള്ള ചിന്ത അതെനിക്കുണ്ടാവണം. ഇനി ഇടവക ജനത്തിന് ഇങ്ങനെ ഉണ്ടാവണം, ഞങ്ങളെ ഞങ്ങളുടെ വികാരി അച്ഛൻ സഹിക്കുന്നുണ്ടെന്നും. ഇത് ഇടവക ജീവിതത്തിൽ മാത്രമല്ല, നമ്മളുടെയൊക്കെ വ്യക്തിപരമായ ബന്ധങ്ങളിൽ ഉണ്ടാവണം. ഭാര്യയ്ക്ക് ഇങ്ങനെ ഒരു ചിന്ത ഉണ്ടാവണം, എന്നെ എൻ്റെ ഭർത്താവ് സഹിക്കുന്നുണ്ടെന്ന്. ഭർത്താവിന് ഇങ്ങനെ ചിന്തയുണ്ടാവണം, അവളെ അവള് എന്നെയും സഹിക്കുന്നുണ്ട് എന്ന് ചിന്തയുണ്ടാവണം. അങ്ങനെ ഒരു ചിന്ത ഉണ്ടായോണ്ടല്ല തമ്മിൽ ഒരുമിച്ച് അങ്ങോട്ട് പോകാൻ എളുപ്പമാണ്. എനിക്കും പോരായ്മയുണ്ട്, അത് അവള് സഹിക്കുന്നുണ്ട്, അവക്കും പോരായ്മയുണ്ട്, ഞാനും സഹിക്കണം. വചനം പറയണത് ഇങ്ങനെയാണ്, നിങ്ങൾ ഇപ്പോൾ തന്നെ എന്നോട് സഹിഷ്ണുത കാണിക്കുന്നുണ്ടല്ലോ എന്ന് പൗലോസ് ശ്ലീഹ കൊറിന്തോസുകാരോട് പറഞ്ഞതാ. പൗലോസ് ശ്ലീഹായോട് കൊറിന്തോസുകാർ സഹിഷ്ണുത കാണിക്കുന്നുണ്ട്, തിരിച്ചും കാണിക്കുന്നുണ്ട്. ഇത് രണ്ടും വിചാരം ഉണ്ടാവണം. അല്ലെങ്കിൽ ഉണ്ടല്ല, ഇത് വൺ വേ ട്രാഫിക്കായിട്ട് മാറും. ഞാൻ മാത്രം സഹിക്കുന്നു, അവർ ഭയങ്കര ലാവിഷെന്ന്. അപ്പോൾ ബന്ധങ്ങളിൽ ഉണ്ടാവേണ്ട ഒരു നല്ല ചിന്തയാണ്, അയാൾ എന്നെ സഹിക്കുന്നുണ്ട്, ഞാനും അയാളെ സഹിക്കണം. ഇങ്ങനെയാണ് ബന്ധങ്ങൾ മുമ്പോട്ട് പോണേ. ഈശോ നമ്മളെ അനുഗ്രഹിക്കട്ടെ.